ഞാൻ തീയൊന്ന് കുറച്ച് വെച്ചേ. ഇനി നന്നായിട്ടങ്ങ് തിളച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആവണം നമ്മുടെ ഈ വെള്ളം. അന്നേരം നമുക്ക് കാണാം കേട്ടോ.
കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തെല്ലാം കൂട്ടുകാർ എന്തെടുക്കാണ്, സുഖമായിട്ടിരിക്കുകയാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വന്നേക്കണം കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാൻ പറ്റുന്ന നല്ല സൂപ്പർ ടിപ്സിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ച് നോക്കി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാട്ടോ ഞാൻ നിങ്ങളെ ഷെയർ ചെയ്തത്. അപ്പോൾ സൂപ്പറാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. ഇതുവരെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ഒക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ തയ്യാറാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ ഇതിനെന്തൊക്കെ വേണമെന്ന് തന്നെ നോക്കിയാലോ. ഇതിലൊന്നാമതായിട്ട് വേണ്ട സാധനമാണ് റോസ്മേരി ഡ്രൈഡ് ലീവ്സ്. ഇത് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. കാരണം യൂട്യൂബ് തുറന്നാൽ കാണുന്ന ഒരു സംഭവമാണ് റോസ്മേരി. റോസ്മേരി അത് അതുപോലെ നല്ല സൂപ്പർ സാധനമാണ്. നമ്മുടെ മുടികളൊക്കെ നന്നായിട്ട് വളരാനൊക്കെ അടിപൊളി സാധനം തന്നെയാണ് റോസ്മേരി. ഇപ്പോൾ റോസ്മേരി ഉപയോഗിച്ച് നമ്മുടെ മുടിയൊക്കെ നന്നായി വളർത്തുന്ന ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് വളരും, മുടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇതാ തീരാറായി. കാരണം ഇതാ ഇത്രയും ഭാഗം മാത്രമേ ഇനിയുള്ളൂ, കുറച്ചേ ഉള്ളൂ കേട്ടോ. ഈ തീർന്നിട്ട് വേണം ഇനി അടുത്ത പാക്കറ്റ് ഒന്ന് ഓർഡർ ചെയ്യാൻ. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ എടുത്തേക്കുന്ന സാധനമാണ് ഇതാ കറ്റാർ വാഴ. ഈ കറ്റാർ വാഴയുടെ ഗുണങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. കറ്റാർ വാഴ മുഖത്ത് നല്ലതാണ്, പിന്നെ കഴിക്കുന്നത് നല്ലതാണ്, മുടിക്ക് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഗുണങ്ങൾ പറയാൻ പറ്റില്ല, അത്രയധികം ഗുണങ്ങൾ നമുക്ക് ഈ കറ്റാർ വാഴയ്ക്കുണ്ടല്ലേ. അപ്പം നമുക്ക് ഈ കറ്റാർ വാഴയും കൂടെ എടുത്തേക്കാം. ഈ രണ്ട് സാധനങ്ങൾ വെച്ചുള്ള ഒരു ഹെയർ സ്പ്രേ ആയിട്ട് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. സൂപ്പറാണ്. മുടി നല്ല സോഫ്റ്റ് ആകാനും മുടി വളരാനും ഈ രണ്ട് സാധനങ്ങൾ മാത്രം മതിയിട്ട് ഞാൻ ഉപയോഗിച്ച് നോക്കി. എൻ്റെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്. എൻ്റെ മുടി അങ്ങനെയൊന്നും വളരാത്ത ഒരു ഹെയറാണ്, പക്ഷേ ഇപ്പം എൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് വളരുന്നുണ്ട്, സൂപ്പറാകുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വേഗം തന്നെ തയ്യാറാക്കാം. അപ്പം നമുക്ക് വേണമെങ്കിൽ കറ്റാർവാഴ ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് റോസ്മേരി ആയാലും പ്രശ്നമില്ല. പക്ഷേ ചില ആൾക്കാർക്ക് റോസ്മേരി തന്നെ ഉപയോഗിക്കുമ്പോൾ മുടി ഡ്രൈ ആവാനും സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ കറ്റാർവാഴ ഇടുമ്പോൾ മുടി അങ്ങനെ ഡ്രൈ ആവില്ല, മുടി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാവും, സിൽക്കി ആയിട്ടുണ്ടാവും, അടിപൊളി തന്നെയായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കാം. അപ്പം നമുക്ക് വേഗം തന്നെ തയ്യാറാക്കാവേ.
അപ്പോൾ ഞാനിത് ഒന്നര ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വലിയൊരു സ്പൂണില്ലേ, ഇത് കറക്റ്റിൽ ഞാനിതാ നമ്മുടെ കരിഞ്ചീ സോറി കരിഞ്ചീര വെള്ളം റോസ്മേരി റോസ്മേരി വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഈ വലിയ സ്പൂണിൻ്റെ അളവിൽ ഒറ്റ സ്പൂണ് മതിയേ. പിന്നെ പാത്രത്തിൻ്റെ സൈഡിൽ ഇച്ചിരിയൊക്കെ ഉണ്ട്, അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ടേക്കാം.
പിന്നെ നേരത്തെ കാണിച്ച ഒരു കട്ടാർവാഴ ജെല്ലില്ലേ, അത് ഞാൻ മൊത്തം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ ഫോണും കൂടെ പിടിച്ചതുകൊണ്ടേ എനിക്ക് ശരിക്കങ്ങ് അലോവേറ ജെല്ല് ഇട്ട് കൊടുക്കാൻ പറ്റുന്നില്ലേ, ഞാൻ അതൊന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ അലോവേറ ജെല്ല്, റോസ്മേരി എല്ലാം ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കുന്നുണ്ട്. ആദ്യം നമുക്ക് തീ ഇച്ചിരി കൂട്ടി അങ്ങ് തിളപ്പിക്കാം കേട്ടോ. നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് തീ അങ്ങ് കുറച്ച് വെക്കാവേ. ഇത് തിളച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആകുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അന്നേരം ഇതിൻ്റെ ആ ഗുണങ്ങളെല്ലാം നമ്മുടെ വെള്ളത്തിലങ്ങ് ഇറങ്ങിയിട്ടുണ്ടാവും, അലോവേറ ജെല്ലിൻ്റെയും ആ റോസ്മേരിയുടെയും ഒക്കെ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് ഇളക്കി കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഈ സൈഡിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കരി കരിയാതെ ഇരുന്നോളും ഇങ്ങനെ അങ്ങ് ഇളക്കി കൊടുക്കുമ്പോഴേ. ഇത് നന്നായിട്ട് അങ്ങ് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. അപ്പം നന്നായിട്ട് അങ്ങ് തിളച്ച് തിളച്ച് വരുന്നുണ്ടേ. തീ ഒന്ന് കുറച്ച് വയ്ക്കാവേ. ആ ചെറിയ ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ചേ. ഇനി നന്നായിട്ടങ്ങ് തിളച്ച് ഒരു മുക്കാൽ ഗ്ലാസ് ആവണം നമ്മുടെ ഈ വെള്ളം. അന്നേരം നമുക്ക് കാണാം കേട്ടോ. നമ്മുടെ റോസ്മേരിയും കട്ടർവാഴ ജെല്ലും തിളച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ചത് മുക്കാൽ ഗ്ലാസ് ആയിട്ടുണ്ട്. ഇപ്പോഴാട്ടോ തിളച്ച ഒരു മുക്കാൽ ഗ്ലാസ് ആയത്. ഇപ്പോൾ ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്തോളൂ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നല്ല അടച്ചുറപ്പുള്ള നല്ല മൂടിപ്പാത്രം വെച്ച് നന്നായിട്ട് അടച്ച് വെച്ചതിന് ശേഷം മാത്രം വേണം നന്നായിട്ട് തിളപ്പിക്കാൻ. ഇതിൻ്റെ എസൻസ് മണം ഒന്നും പുറത്തു പോകരുത് കേട്ടോ. അപ്പം ഞാൻ മൂടിപ്പാത്രം വെച്ച് നന്നായിട്ട് അടച്ച് വെച്ച് വെച്ചായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാണിക്കാനായിട്ടാണ് ഞാൻ മൂടിപ്പാത്രം ഒന്ന് മാറ്റിയത്. ഇത് കണ്ടോ, ഒരു മുക്കാൽ ഗ്ലാസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഇളം മഞ്ഞ കളറാണ്. പിന്നെ നമ്മുടെ കട്ടർവാഴ ജെല്ലും കൂടെ കണ്ടോ ഇതിലുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു ചെറിയ ഒരു പാത്രത്തിലോ കുപ്പിയിലേക്കോ ആക്കി മാറ്റുക കേട്ടോ. എല്ലാ ദിവസവും നമ്മുടെ തലയിൽ അങ്ങ് തേച്ച് കൊടുത്താൽ മാത്രം മതി.
പിന്നെ ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ മറക്കല്ല കേട്ടോ. നമ്മളത് പുറത്തൊന്നും വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് ചീത്തയാകും. പിന്നെ ആവശ്യാനുസരണം മാത്രം എടുത്ത് നമുക്ക് തലയിൽ തേച്ചാൽ മതി. പിന്നെ നല്ല ഫ്രിഡ്ജിലേക്ക് നല്ല തണുപ്പായിരിക്കുമല്ലോ, അപ്പോൾ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്ത് വെച്ചിട്ട് തണുപ്പ് മാറിയതിന് ശേഷം നമുക്കിത് തലയിൽ തേച്ച് കൊടുത്താൽ മതി കേട്ടോ.
വെള്ളത്തിൽ തന്നെ ഉണ്ട് ഒരു കറ്റാർവാഴ ജെല്ലിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ട് കേട്ടോ, അംശമൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ റോസ്മേരി റോസ്മേരി എടുക്കുമ്പോൾ നിങ്ങൾ ഒരു സ്പൂൺ കറക്റ്റ് എടുത്താൽ മതി കേട്ടോ. ഒന്ന് രണ്ട് സ്പൂണൊന്നും എടുക്കേണ്ട കാര്യമില്ല. പിന്നെ നിങ്ങളതനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടും കുറയ്ക്കുകയോ ചെയ്യുന്നതിനും കുഴപ്പമില്ല. പക്ഷേ ഞാൻ എന്തായാലും ഒരു സ്പൂണ്, ഈ ഒരു വലിയൊരു സ്പൂണില്ലേ, ഈ ഒരു വലിയ സ്പൂൺ അളവിലാട്ടോ ഞാൻ റോസ്മേരി എടുത്തുള്ളൂ. കണ്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഒത്തിരി രണ്ട് സ്പൂണുള്ള പോലെ ഉണ്ടല്ലേ, ഈ ഒറ്റ ഒരു സ്പൂണ് മതി കേട്ടോ. പിന്നെ കറ്റാർവാഴ ജെല്ല് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, കുറഞ്ഞാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം കറ്റാർവാഴ എടുക്കുക, അല്ലെങ്കിൽ റോസ്മേരി ആയാലും മതി. അപ്പം ഞാൻ കറ്റാർവാഴ എടുക്കാൻ കാരണം മുടി നല്ല സോഫ്റ്റ് ആവാനും മുടി വളരാനും ഒക്കെ കറ്റാർവാഴ നല്ലതാണ്.
അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കറ്റാർവാഴ എടുത്തത്. അപ്പോൾ ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ ഞാൻ എന്തായാലും പാത്രത്തിലുള്ളത് ഇങ്ങനെ തന്നെ വയ്ക്കും. രാത്രി ഇപ്പം ഞാൻ വൈ ഇപ്പം ഞാൻ വൈകുന്നേരമാണ് വീഡിയോ എടുക്കണത്. ഒരു രാത്രി കിടക്കാൻ കിടക്കാറാകുമ്പോഴത്തേക്കും ഇത് നല്ല ചൂടാറുമല്ലോ, അന്നേരം ഞാൻ കുപ്പിയിലേക്ക് മാറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. ഇത് എങ്ങനെ തേക്കണം എന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് വെള്ളം ഞാൻ മാറ്റുന്നുണ്ട്, ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഇങ്ങനത്തെ കളറാണ്, ഒരു ഇളം മഞ്ഞ കളറാണ്. അപ്പോൾ വേഗം ഒന്ന് ചൂടാറട്ടെ, ചൂടാറുമ്പോൾ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ റോസ്മേരി ഒരു പാത്രത്തിൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കുറച്ച് എടുത്തുകൊണ്ട് വന്നിട്ടുള്ളത്. ഞാനിത് രാത്രിയിൽ കിടക്കാൻ നേരത്താട്ടോ അപ്ലൈ ചെയ്യാറ്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടി ഞാനൊന്ന് വീഡിയോയിലൊന്ന് കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. പിന്നെ ഒരു ഫില്ലറും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലോട്ടങ്ങ് ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കുക. കണ്ടില്ലേ, നമ്മുടെ തലയോ നമ്മുടെ ഈ മുടിയില്ലേ, ഇതിവിടെ അങ്ങ് തേച്ച് കൊടുക്കുക. മുടിയിലല്ല, തലയോട്ടിൽ. ചീപ്പെടുക്കുക, ചെറുതായിട്ടൊന്ന് വകച്ചിലെടുക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് മുക്കുക. ഇതാ ഇതിലിങ്ങനെ അങ്ങ് ഈ ഇങ്ങനെ അങ്ങ് ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഫില്ലർ ഉപയോഗിക്കുന്നതാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. നമ്മൾ കൈ കൊണ്ട് ഉപയോഗിക്കുമ്പോൾ ശരിക്കും തലയോട്ടിൽ ശരിക്കും അങ്ങ് എത്തണമെന്നില്ല. അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലാണെങ്കിൽ നല്ലതാണ്. മുടി ഇങ്ങനെ വകച്ചിലെടുത്തിട്ടേ ഇങ്ങനെ ഒരു സ്പ്രേ കൊണ്ടങ്ങ് ചെയ്താലും മതി. സ്പ്രേ ബോട്ടിൽ നല്ലതാണ്. സ്പ്രേ ബോട്ടിലുള്ളവർ അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഇതിങ്ങനെ അങ്ങ് ജസ്റ്റ് അങ്ങ് ഇറ്റിച്ചിറ്റിച്ച് കൊടുക്കും. അപ്പോൾ തലയിലൊക്കെ വീഴുമ്പോൾ, നമ്മൾ തലയോട്ടിലൊക്കെ വീഴുമ്പോൾ പെട്ടെന്ന് മനസ്സിലാവും. അങ്ങനെ നമ്മുടെ മുടിയിൽ എല്ലാ സൈഡിലും നമ്മുടെ ഈ എന്താ പറയുക, ഈ വെള്ളം നമ്മുടെ തലയിൽ എല്ലാ ഭാഗത്തും തലയോട്ടിലെല്ലാം നല്ലോണം കൊള്ളിക്കണം കേട്ടോ. നല്ല വെള്ളമാണ്. ഈ ഭാഗത്ത് മാത്രമല്ല, നമ്മുടെ ഈ തലയുടെ ഉൾഭാഗത്ത്, ഈ പുറകു ഭാഗത്ത്, പിന്നെ ഇത് ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിരിക്കും നമ്മുടെ മുടി കൊഴിയണ ഭാഗം അല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ നല്ലോണം അങ്ങ് ഇതുപോലെ അങ്ങ് ഫില്ലർ ഉപയോഗിച്ച് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുക്കണം. കണ്ടില്ലേ? അപ്പോൾ ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാനൊക്കെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരും കേട്ടോ. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. കണ്ടില്ലേ? ഇതാ എനിക്ക് ഇത്ര ഹെയറൊന്നും ഈ ഭാഗത്ത് ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നല്ലവണ്ണം കണ്ടോ മുടി വളർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ
ഇതാ ഈ ഭാഗത്തൊക്കെ നല്ലോണം വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ റോസ്മേരി അടിപൊളി സാധനമാണ്, മുടി നന്നായിട്ട് വളരാനൊക്കെ സൂപ്പർ സാധനമാണ്. പിന്നെ നമ്മളിതിൽ കറ്റാർവാഴ ജെല്ല് ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ മുടി ഡ്രൈ ആവില്ല കേട്ടോ, നല്ല സോഫ്റ്റ് തന്നെ ആയിക്കോളും. അതുകൊണ്ട് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ കിടക്കാൻ നേരത്ത് നമ്മളിത് തേച്ചു കിടക്കാൻ നേരത്തെ വെച്ചാൽ ഒരു ഏഴ് മണിക്ക് എട്ട് മണിക്ക് തേച്ചാലും കുഴപ്പമില്ല. നമ്മളിപ്പോൾ അപ്പോഴൊന്നും അല്ലല്ലോ നമ്മൾ ഉറങ്ങുന്നത്, നമ്മൾ ഒമ്പത് മണി പത്ത് മണിയൊക്കെ കഴിയില്ലേ. അപ്പം നേരത്തെ തേച്ച് തലയൊക്കെ നല്ല വൃത്തി കഴുകില്ലേ, കഴുകി കഴിഞ്ഞ ശേഷം മുടി ചെറുതായിട്ടൊന്ന് ഉണങ്ങുമല്ലോ, അന്നേരം നമ്മൾ ഈ സംഭവം ഒന്ന് തേച്ചിട്ട് ചെറിയ രീതിയിൽ മസാജും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം. അതെങ്ങനെ നമുക്കറിയാലോ, മസാജ് ചെയ്യാൻ അറിയാലോ, ഇങ്ങനെ പതുക്കെ പതുക്കെ ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഒരു അഞ്ചോ പത്ത് മിനിറ്റ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മസാജ് അങ്ങ് ചെയ്തതിന് ശേഷമാണ് നമ്മുടെ മുടി നന്നായിട്ടൊന്ന് ഉണങ്ങാൻ അനുവദിക്കുക. ഈ നനവോടെ തന്നെ മുടി കെട്ടി വെക്കരുത് കേട്ടോ. നനഞ്ഞ മുടി കെട്ടി വെക്കുമ്പോൾ നമുക്ക് മുടിക്കായ വരും, താരം വരും, മുടി കൊഴി കൊഴിയാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മുടി നനഞ്ഞ മുടി കെട്ടി വെക്കരുത്. മുടി നല്ലവണ്ണം ഉണങ്ങി എന്ന് നമ്മൾ തൊട്ട് നോക്കണം. മുടിയൊക്കെ നനവുണ്ടോ ഉണങ്ങിയോ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മുടെ മുടി നല്ല വൃത്തിയിൽ ജട കളഞ്ഞ് കെട്ടി വെക്കണം. ഞാൻ കെട്ടി വെക്കുന്ന മുടി ജട നന്നായിട്ട് കെട്ടിയിട്ട്, അല്ല ജട നന്നായിട്ട് കളഞ്ഞിട്ട് മുടി നമ്മുടെ ഉച്ചിയില്ലേ ഇവിടെയാട്ടോ കെട്ടി വെക്കണത്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടോ ഈ വെള്ളം അങ്ങനെ എടുത്തോണ്ട് വന്നത്. ഞാനിത് രാത്രിയിലാണ് ഒറ്റ നേരം ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. പകൽ നിങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെയും വൈകുന്നേരം ഉപയോഗിക്കാം, പക്ഷെ ഞാനിത് ഒറ്റ നേരം മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അപ്പം എൻ്റെ എന്താ കുഞ്ഞു കുഞ്ഞു മുടികളൊക്കെ വളരാൻ തുടങ്ങി. നല്ലൊരു റിസൾട്ട് തരുന്ന സാധനം തന്നെയാണ് റോസ്മേരി. നിങ്ങൾക്ക് റോസ്മേരി തന്നെയാണെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. റോസ്മേരിയും പിന്നെ കരിഞ്ചീരകം, ഉലുവ ഇതെല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കുക. അതായത് റോസ്മേരി ഒരു സ്പൂണ്, കരിഞ്ചീരകം ഒരു സ്പൂണ്, ഉലുവ ഒരു സ്പൂണ്, മൂന്നും ഒരേ അളവിലെടുത്തിട്ട് ഇതുപോലെ ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് ഒരു മുക്കാൽ ഗ്ലാസ് രീതി വരെ നല്ലതായിട്ട് തിളപ്പിക്കുക. അതിനുശേഷം ചൂടാറിയതിന് ശേഷം ഒരു കുപ്പിയിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിതുപോലെ കിടക്കാൻ നേരത്ത് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്തിട്ടങ്ങ് ചെറിയ രീതിയിൽ മസാജ് ചെയ്തിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം കെട്ടി വെക്കുവാണെങ്കിലും അതും നല്ലത് തന്നെയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും സൂപ്പർ, മുടി വളരാൻ അടിപൊളിയാണ്. നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ചെയ്യണം. നമുക്ക് ഇതിനേക്കാളും ബെറ്റർ റിസൾട്ട് ഏതാണ് നമ്മൾ നോക്കണം. എന്തായാലും മുടി കൊഴിയില്ല കേട്ടോ, ഒരു ഉറപ്പാണ്, മുടി കൊഴിയേയില്ല, മുടി വളരേ ഉള്ളൂ കേട്ടോ. ധൈര്യമായിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കാം കേട്ടോ, സൂപ്പർ സാധനമാണ്. പിന്നെ അതുപോലെ റോസ്മേരി നമുക്ക് ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടുവേ. ഇപ്പം നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. കാരണം ഇപ്പം എല്ലാ ആൾക്കാരും ഈ റോസ്മേരി തന്നെയാണല്ലോ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എവിടെ നോക്കിയാലും റോസ്മേരി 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 തന്നെ. അപ്പോൾ ഇത്രയും നല്ല ഗുണങ്ങളുള്ള സാധനമായത് കൊണ്ടാണ് അത് എല്ലാ ആൾക്കാരും വീഡിയോ എടുക്കുന്നത്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ആൾക്കാർ നല്ല നല്ല കമൻസൊക്കെ പറയുന്നത് കേട്ടോ. ഇതുവരെ റോസ്മേരി ഉപയോഗിച്ചിട്ട് എൻ്റെ മുടി പൊഴിഞ്ഞു എന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല.
എനിക്ക് തോന്നുന്നത് നല്ല സൂപ്പർ, നമുക്ക് മുടിക്ക് ഭയങ്കര സ്ട്രോങ് ആട്ടോ. എത്ര പിടിച്ച് വലിച്ചാലും മുടി അങ്ങ് വരത്തില്ല, കാരണം നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരുന്നോളൂ കേട്ടോ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കാം കേട്ടോ. എന്തായാലും ഒരു എന്തായാലും കെമിക്കലല്ലല്ലോ, നാച്ചുറലായിട്ട് സാധനമാണല്ലോ റോസ്മേരി. നിങ്ങൾക്ക് ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾക്ക് കട്ടർവാഴ ജെല്ലില്ലെങ്കിൽ റോസ്മേരി തന്നെ ഉപയോഗിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. കട്ടർവാഴ ഇടുവാണെങ്കിൽ മുടി നല്ല സോഫ്റ്റ് ആകും, മുടിയും വളരാനും നല്ല. അപ്പോൾ നമുക്ക് ഡബിൾ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതിനാണ് ഞാൻ കട്ടർവാഴ ജെല്ല് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോലെ കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.